ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. S S C R R B പരീക്ഷകൾ എഴുതുന്ന ആൾക്കാർ നിർബന്ധമായും ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. ഓക്കെ, വലിയ ലെങ്ത് ഒന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ പറയുന്നു, നമ്മൾ പിരിയുന്നു. ഓക്കെ, ഇവിടെ അപ്പോൾ ആദ്യം പറയാനുള്ളത് ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ ഒരു ചെറിയൊരു ന്യൂസ് പ്രചാരത്തിലുണ്ടായിരുന്നു. S S C പരീക്ഷകളും R R B പരീക്ഷകൾ, I B B S പരീക്ഷകൾ ഇതെല്ലാം ഒന്നിപ്പിക്കുന്നു അല്ലെങ്കിൽ ഏകോപിപ്പിച്ച് ഒരു പരീക്ഷ നടത്തി ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്ന രീതിയിലൊരു വാർത്ത രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയി നിൽക്കുമ്പോൾ ആ വാർത്തയ്ക്ക് കുറച്ചുകൂടെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ അവരൊരു കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ S S C പരീക്ഷയും R R B പരീക്ഷയും ഒന്നിപ്പിക്കാം അല്ലെങ്കിൽ ഒരുമിച്ച് പരീക്ഷ നടത്താം എന്ന് കരുതി ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്മീഷൻ ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ ആയിരുന്നു സംഭവം. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ ജൂണിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ മലയാള മനോരമ പത്രത്തിൽ കണ്ടൊരു ക്ലിപ്പാണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരമായിട്ട് മാറിയത്. ഓക്കെ, അപ്പോൾ അതിൽ പരാമർശിക്കുന്നത് ഇനി അടുത്ത് വരുന്ന പരീക്ഷകൾ, ഇനി S S C പരീ S S C നടത്തുന്ന പരീക്ഷയാകട്ടെ, ആർ ആർ ബി നടത്തുന്ന പരീക്ഷയാകട്ടെ, ഇതെല്ലാം ഒരുമിപ്പിച്ചായിരിക്കും പരീക്ഷ നടത്തുന്നത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഉള്ള പരീക്ഷകളുടെ കാര്യമല്ല പറയുന്നത്, ഭാവിയുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നിങ്ങൾ S S C പരീക്ഷ എഴുതുന്ന ആൾക്കാരുണ്ടായിരിക്കും, ആർ ആർ ബി പരീക്ഷ എഴുതുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ളത് രണ്ടും രണ്ട് പരീക്ഷയായിട്ട് തന്നെയായിരിക്കും നടക്കുക. ഓക്കെ, എസ് എസ് സിയുടെ പരീക്ഷ എസ് എസ് സി നടത്തുന്നു, ആർ ആർ ബിയുടെ പരീക്ഷ ലോക്കോ പൈലറ്റ്, R P F, അതുപോലെ എൻ ടി പി സി പോലുള്ള പരീക്ഷകൾ ആർ ആർ ബി നടത്തും. ഓക്കെ, ഇനി ഈ ഇപ്പോൾ ഇങ്ങനെ ഈ രണ്ട് പരീക്ഷകൾ ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ടൊക്കെ നടത്തുമ്പോൾ സർക്കാരിന് ഒരുപാട് ചിലവുണ്ടാകുന്നു എന്നാണ് പൊതുവെയുള്ള കണക്ക്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇവർ എന്ത് ചെയ്യുന്നു, എസ് എസ് സിയെയും ആർ ആർ ബിയെയും തമ്മിൽ യോജിപ്പിക്കുന്നു. യോജിപ്പിച്ചിട്ട് ഒരു പുതിയൊരു കമ്മീഷന് രൂപം കൊടുത്ത് അവരെന്ത് ചെയ്യുന്നു, എക്സാം നടത്തുന്നു. ചിലപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കാം വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും വരാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ രണ്ടായിരത്തി ആറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഉറപ്പായിട്ടും ഇതൊരു കമ്മീഷൻ ചെയ്യും, ഈ ഒരു പരിപാടി കമ്മീഷൻ ചെയ്യും. പിന്നീട് അതുപോലെ തന്നെ ഇപ്പോൾ ആദ്യം നടത്തുന്നത് പത്താം ക്ലാസ് യോഗ്യതയുള്ള അല്ലെങ്കിൽ പത്താം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷകളായിരിക്കും എസ് എസ് സിയും ആർ ആർ ബിയും എല്ലാം ഒരുമിച്ച് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് കൂടുതൽ വ്യക്തത പുറത്ത് വന്നിട്ടില്ല, വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് എന്ന് നടത്തും എപ്പോൾ നടത്തും എന്നുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതിൽ പര പറയുന്നത് ഭാവിയിൽ, നമ്മുടെ പത്രത്തിൽ പറയുന്നത് ഭാവിയിൽ ഉള്ള കാര്യമാണ്, വരും വർഷങ്ങളിൽ നടത്തും. എന്തായിരുന്നാലും ഈ ഒരു വർഷം ഉറപ്പായിട്ടുമില്ല. ഈ ഒരു വർഷം എല്ലാം രണ്ട് പരീക്ഷകളായിട്ട് തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മലയാള മനോരമ പത്രമുണ്ട് എങ്കിൽ, ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മലയാള മനോരമയുടെ പത്രമാണുള്ളത്. അതിൽ പേജ് എട്ടിൽ വർത്തമാനം എന്ന് പറയുന്ന ആ ഒരു ക്യാപ്ഷനകത്ത് ഇതുണ്ട്, S S C R R B പരീക്ഷകൾ ഒന്നാക്കാൻ നീക്കം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് കേന്ദ്ര പരിഗണനയിൽ എന്ന് ആണ് അതിൻ്റെ തലക്കെട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതിലിപ്പോൾ ഏകദേശം R R B exam എഴുതാൻ നാല് ഒന്ന് പോയിൻറ്റ് നാല് കോടി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ S S C ഒരു വർഷം S S C പരീക്ഷ എഴുതുന്നത് നാല് നാല് കോടിയിൽ ഏറെ ആൾക്കാരാണ്. ഓക്കെ, നാല് നാല് പോയിൻറ്റ് അഞ്ച് കോടിയിലൊക്കെ ഏറെ ആൾക്കാരാണ് ഒരു വർഷം S S C പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അത് ഒരു പരീക്ഷയല്ല, S S C നടത്തുന്ന എല്ലാ പരീക്ഷയും, okay, C G L, M T S, C H S L, G D, പിന്നെ സ്റ്റെനോ, അങ്ങനെയൊക്കെയുള്ള നമ്മൾ കേട്ടിട്ടുള്ളത് കേട്ടിട്ടില്ലാത്ത പരീക്ഷകളും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ നാല് ലക്ഷം പറയുന്നത്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരു രണ്ട് മാസം മുന്നേയൊക്കെ നമ്മളടുത്ത് ചോദിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ന് പത്രത്തിൽ കണ്ടതുകൊണ്ട് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ കൂടുതൽ അപ്ഡേഷൻസ് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് പത്രം മാധ്യമങ്ങൾ മുഖേന നമുക്ക് ലഭ്യമാകും. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലോ നാട്ടിൽ പരിസരത്തെ മലയാള മനോരമ പത്രം ഉണ്ട് എങ്കിൽ അതൊന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ പേപ്പർ കട്ടിങ് നമ്മുടെ ഗ്രൂപ്പുകളിൽ ഞാൻ ഫോർവേഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.